എന്നോട് കുറച്ച് ദിവസമായിട്ട് കമൻറ്റ് ബോക്സിൽ എപ്പോഴും ചോദിച്ചു കാണുന്ന ഒരു ചോദ്യമാണ്, ടീച്ചർമാരുടെ ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ എന്താണ് ഞങ്ങൾ മറുപടി പറയേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ ഇവിടെ എഴുതിയിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം. Tell me about yourself. അപ്പോൾ നമ്മൾ നമ്മളെക്കുറിച്ചൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് നിന്ന് പോകും. അതാണ് പൊതുവെ പറ്റുന്നത്, അല്ലേ? ടെൽ മീ എന്ന് your self എന്ന് പറയുമ്പോൾ ഒരു ഇന്റർവ്യൂ ബോർഡിൽ ആസ് എ ടീച്ചർ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നമ്മുടെ കഴിവുകൾ എന്തൊക്കെയാണ്, നമുക്ക് എന്തൊക്കെ പറ്റും, അവരുടെ സ്കൂളിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊക്കെ അവർ നമ്മൾ പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന കുറച്ച് സെന്റൻസ് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. I am a passionate and dedicated educator. അപ്പോൾ നിങ്ങളിത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കൂ, ഞാനൊന്ന് മാറാം. Okay. I am a passionate and dedicated educator with 2 years of experience teaching. നിങ്ങളുടെ സബ്ജക്റ്റ് എന്താണ്, നിങ്ങൾ ഏത് ക്ലാസ്സിലാണ് പഠിപ്പിച്ചിരിക്കുന്നത്, ഏത് സിലബസ് ആണെന്നൊക്കെ ഇവിടെ പറയാൻ ഉപയോഗിക്കാം. നമ്മുടെ ഇയേഴ്സ് ഒക്കെ മാറ്റിയെടുക്കാം, എത്ര വർഷമാണെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് കൂട്ടി പറയാം. I am a passionate and dedicated educator with a 2 years of experience teaching. Again, I am proficient in developing engaging lesson plans and utilizing technology to enhance the learning experiences. അപ്പോൾ ഇപ്പൊ എല്ലാ സ്കൂളുകാരും ആഗ്രഹിക്കുന്ന ആ സ്കൂള് പിന്നെ എന്താണ്, നമ്മുടെ ആധുനികപരമായി വളരണമെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നു യൂട്ടിലൈസിങ് ടെക്നോളജി, ടെക്നോളജിയൊക്കെ ഉപയോഗിക്കാനും പുതിയ പുതിയ പാഠ്യപദ്ധതികൾ പ്ലാൻ ചെയ്യാനും ഒക്കെ എനിക്ക് പ്രാവീണ്യമുണ്ട്, എനിക്ക് അതിനൊക്കെയുള്ള കഴിവുകളുണ്ട്. അതാണ് നമ്മൾ പറയേണ്ടത്. I'm a passionate and dedicated educator with 2 years of experience teaching. I am proficient in developing engaging lesson plan and utilizing technology to enhance the learning experience. ഇപ്പൊ നിങ്ങളിത് കണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾക്ക് അത് എങ്ങനെയാണെന്നുള്ളത് കിട്ടി. അപ്പൊ ഇനി നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട്, എങ്ങനെയൊക്കെയാണ് എന്നൊക്കെയുള്ളത്, കുട്ടികളോട് എനിക്ക് നന്നായി പെരുമാറാനുള്ള കഴിവുകളുണ്ട്, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പഠിപ്പിക്കാൻ പറ്റും എനിക്ക്. അങ്ങനെ നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് നിങ്ങൾക്ക് സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒന്ന് പിടിച്ചു നിൽക്കാൻ ഇതായി. നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഇന്റർവ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾ